അപ്പോഴാണ് അറിയാതെ കണ്ണുനീരൊക്കെ വന്നിട്ടുള്ളത്. അത് അങ്ങനെയാണ് നമ്മുടെ ജീവിതം, അങ്ങനെയാണല്ലോ അല്ലേ? ഇയാളുടെ പേരെന്താ? മിഥുൻ. മിഥുൻ. Okay okay okay. ഇതാണ് അമ്മു. അവിടെ അമ്മു ചേച്ചി അമ്മു ചേച്ചി എന്ന് പറയാറില്ലേ, അത് ഗിരിയേട്ടൻ. ഏറ്റവും കൂടുതൽ biggboss പോവാൻ ആഗ്രഹിച്ച ആളാണ്. വേണ്ട പോണ്ട ഗിരിയേട്ടാ, വീട്ടിൽ നിന്നാ മതി. അത് അമ്മ കേട്ടോ. അമ്മ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. അമ്മ ഞാൻ അവിടെ എനിക്ക് ഭക്ഷണം കിട്ടുന്നില്ല. വിളിച്ചപ്പോഴെന്നെ ചോദിച്ചത്, ഭക്ഷണം കിട്ടില്ലടാ മോനെ, മോനെ മതിടാ മോനെ, നീ ഇങ്ങോട്ട് വാടാ, നീ കുട്ടാ മതിടാ കുട്ടാ അല്ലേ? ഓക്കെ, അമ്മ ഹാപ്പിയാണ്, എല്ലാരും ഹാപ്പിയാണ്. കിട്ടിയതൊക്കെ ബോണസാണ്, ഈ നിൽക്കുന്നൊക്കെ ബോണസ് അല്ലേ? Okay, thank you thank you. Okay ശരിതാ.
എല്ലാ സാധനവും ഉണ്ട്. ബൈക്ക് കുറച്ച് ബാക്കിൽ നിർത്താൻ പറ്റുമോ ചേട്ടാ?
ആ പ്രേക്ഷകർ എൻ്റെ കൂടെ നിൽക്കട്ടെ. ഗെയിം കളിച്ച് മതിയായിട്ടില്ലടൂ.
അവിടെ ഒരു ഫേക്ക് പ്രണയം തുടങ്ങിയായിരുന്നല്ലോ, അതൊന്ന് പൊളിക്കാൻ ശ്രമിച്ചായിരുന്നു.
ആരാ പറഞ്ഞത് ഫേക്കാന്ന്? ഞാൻ പറഞ്ഞു.
അവിടെ തൊ- തുടങ്ങിയിട്ടില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു വൈൽഡ് കാർഡ്, പിന്നെ എങ്ങനെയാണ് അത് ഫേക്കാന്ന് അറിയുന്നത്?
ഇല്ല, അത് ഫേക്കാന്ന് ജനങ്ങൾക്ക് തോന്നി, പ്രണയമായിട്ട് തോന്നി.
അത് പ്രണയെന്ന് ആരാ പറഞ്ഞത്? പ്രണയമായിട്ട് തോന്നി. അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഇടാ, നിങ്ങൾ അകലെ നിന്ന് കാണുമ്പോ എനിക്കും അത് തോന്നി. ഞാൻ പറഞ്ഞു കണ്ണുണ്ടായിരിക്കാം ചിലപ്പോ. അത് പ്രണയമാണോ അല്ലെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഏഹ് മനസ്സിലായില്ലേ? അത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രണയം. ഞാൻ അതൊന്നും ചിന്തിക്കുന്നില്ല. കാരണം എൻ്റെ മൈൻഡ് ഫുള്ള് ഗെയിമാണ്. സത്യം പറയാലോ, ഗെയിം കളിച്ച് മതിയായിട്ടില്ല. ഇപ്പോഴും എനിക്ക് ത്രിൽഡാണ് ഞാൻ. എനിക്ക് ഗെയിം കളിച്ച് മതിയായിട്ടില്ല. എന്നിൽ നിന്ന് കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പോട്ടെ, ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ biggboss മുത്താണ്. Okay, thank you thank you. Okay, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വീണ്ടും എല്ലാവർക്കും
വഴി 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 വഴി.
Thank you thank you. Okay okay, thank you thank you. എല്ലാ പ്രേക്ഷകരും എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പ്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു. Okay okay okay. അപ്പോൾ ഞാൻ ഗെയിം ആസ്വദിച്ച് ആസ്വദിച്ച് വരുമായിരുന്നു. അതിപ്പോ എങ്ങനെയാണ് ഇതിപ്പോ സംഭവിച്ചതെന്നൊക്കെ എനിക്ക് വീട്ടിൽ നിന്നിട്ട് നോക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ തള്ളിയിട്ട് ഒരു കാര്യമില്ല, ഞാൻ നിക്കാൻ പറ്റുള്ള.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്ര നേരം കുറെ കാത്തിരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ
ചേട്ടാ, ഈ പെട്ടെന്നുള്ള പുറത്താക്കൽ ചേട്ടൻ പ്രതീക്ഷിച്ചിരുന്നോ?
ഞാന് പെട്ടെന്നുള്ള പുറത്താക്കാന്ന് പറഞ്ഞാൽ ഞാൻ ഞാനൊരു നല്ല ഗെയിമറായിരുന്നു എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഏ ആ അതാണ് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഏ ഇല്ല. അപ്പോ എനിക്കറിയില്ല അതെന്താ സംഭവിച്ചത്. ഞാൻ എനിക്ക് വീട്ടിൽ വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം. അത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അതായത് നോക്കാം.
എന്റെ മോനെ, മനഃപൂർവ്വം പുറത്താക്കിയല്ലോ.
എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ biggboss എനിക്ക് നല്ലൊരു അവസരമാണ് തന്നത്. തൃശ്ശൂർ പൂങ്കുന്നത്ത് ഒരു ചെറിയ സാധാരണക്കാരനായിട്ടുള്ള ഞാൻ അമ്പലങ്ങളും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ആയിട്ട് നടക്കുന്ന ഞാൻ എന്നെ പിടിച്ച് ബിഗ് ബോസിൽ കൊണ്ടുവന്ന് ഏഹ്, നിങ്ങളുടെ ഈ മുന്നിൽ നിങ്ങളെല്ലാവരും എന്നെ തേടി വരികയുണ്ടായി. അതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ തേടി എന്നോടുള്ള ഇഷ്ടം കാണിക്കുന്നില്ലേ, ഇത് തന്നെയാണ് എൻ്റെ ബലം. അപ്പോൾ നിങ്ങൾ എന്താണ് പറയുന്നത്? അതായത് എന്താ എന്താണ് നിങ്ങൾക്ക്?
ചേട്ടാ, എനർജറ്റിക് ആയ ചേട്ടന് ചേട്ടനല്ല ഇത് പുറത്താവേണ്ടതെന്നാണ് പുറത്തുള്ള പ്രേക്ഷകർ
Ratheesh ചേട്ടാ,
ആ
പറയുന്നത്. കാരണം വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ അവിടെ ഇരിക്കുന്നത്. അപ്പൊ ആ- എന്താ അങ്ങനെ എന്താ തോന്നിയിട്ടുള്ളത്?
ഫോൺ തട്ടി, ഫോൺ തട്ടിടാ.
ഞാൻ ഞാനെന്താ അറിയോ, ഞാൻ എൻ്റെ ബേസിക് നേച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഞാനാണ് ബേസിക് നേച്ചർ. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഫ്രണ്ട് പിടിച്ചാ ഫോൺ ചെയ്ത് താത്തി പിടിക്കടാ.
ഞാൻ വായ തോരാതെ സംസാരിക്കുന്ന ഒരാളാണ്. ഞാനവിടെ പറഞ്ഞ് കളിച്ച ഒരാളാണ്. ഞാൻ അല്ലാതെ പറയാതെ കളിച്ച ഒരാളല്ല. ഞാൻ വളരെയധികം പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നെ എൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും സ്നേഹിച്ച് നിന്ന് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. പക്ഷേ അവിടെ ഉള്ളപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നു, പുറത്തേക്ക് വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? നമുക്ക് എല്ലാത്തിലും കയറി.